അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ബലി പെരുന്നാളിനോടനുബന്ധിച്ച് മുസ്ലിം ലോകത്തൊന്നാകെ നടപ്പാകുന്നൊരു കാര്യമാണ് ഉളുഹിയ്യത്ത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായിട്ട് മുസ്ലിം ലോകം അതിനെ കാണുന്നു. അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ പ്രസക്തിയുമൊക്കെ വിശുദ്ധ ഖുർആനിലും ധാരാളം ഹദീസുകളിലും വന്നിട്ടുണ്ട്. ഒരു ഇബാദത്താണ് ഉളുഹിയ്യത്ത്. അതിനെ ഒരു ഇബാദത്തായി തന്നെയാണ് കാണേണ്ടത്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലം എല്ലാവർക്കും അറിയാം. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മകൻ ഇസ്മായിലിനെ അള്ളാഹുവിന് വേണ്ടി അർപ്പിക്കാൻ തയ്യാറായ, ബലി നൽകാൻ സന്നദ്ധനായ സന്നദ്ധമായ ഒരു സംഭവത്തെ അനുസ്മരിക്കുന്നു. പ്രതീകാത്മകമായി ഇബ്രാഹിം നബിയോട് ആടിനെ അറുക്കാൻ പറഞ്ഞതുപോലെ നമ്മളും ഒരു ബലിമൃഗത്തെ അറുക്കുന്നു. ഒരു സമർപ്പണമാണ് ആ ബലിയുടെ പ്രധാന വശം. ഒരു ഇബാദത്താണ്, അതൊരു സമർപ്പണവുമാണ്. അതോടൊപ്പം സാമാന്യ ജനങ്ങൾക്ക് ഒരു മാംസ ആഹാരം ലഭിക്കുകയും ചെയ്യുന്നു. ഒരു ഇബാദത്ത് എന്ന നിലയ്ക്ക് അതിൻ്റെ ഷർത്തും ഫർളും എല്ലാ ഭാഗങ്ങളും ഘടകങ്ങളുമൊക്കെ പൂർത്തിയാകേണ്ടതുണ്ട്. നിയ്യത്ത് പ്രധാനമാണ്. ഒരാരാധന എന്ന നിലക്കുള്ള നിയ്യത്ത് അതിന് പ്രധാനമാണ്. വളരെ ഭയഭക്തിയോടുകൂടി തക്ബീർ ചൊല്ലി, ബിസ്മിയും തക്ബീറൊക്കെ ചൊല്ലി റസൂല് പഠിപ്പിച്ചതുപോലെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അറുക്കുന്ന മൃഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനതകൾ ഉണ്ടാകാൻ പാടില്ലെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. രോഗം, അന്ധത, മെലിഞ്ഞൊട്ടിയ ശരീരം, അതുപോലെ മറ്റു വൈകല്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വൈകല്യങ്ങളൊന്നുമില്ലാതെ എല്ലാം കൊണ്ടും കണ്ടാൽ മനസ്സിന് ഇണങ്ങുന്ന, സംതൃപ്തി തോന്നുന്ന, കാഴ്ചയിലും ഭംഗിയിലുമൊക്കെ നല്ല എടുപ്പുള്ള ഒരു നല്ല മൃഗത്തെ ഒരാൾക്ക് ബലിയർപ്പിക്കാൻ കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അങ്ങോട്ട് സ്വന്തം സമർപ്പിച്ചർപ്പിക്കാൻ കഴിയുമ്പോൾ അതിന് വല്ലാത്തൊരു അനുഭൂതിയും സംതൃപ്തിയുമുണ്ട്. അതൊരു പുണ്യകർമ്മമായി അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ പറയുന്നില്ല, യനാലല്ലാഹു ലുഹുമുഹ വലാ ദിമാഉഹ വലാകി യനാലുഹു തഖ്വാ മിൻകും. നിങ്ങൾ അറുക്കുന്ന ബലിമൃഗത്തിൻ്റെ മാംസമോ രക്തമോ അല്ല അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് എത്തുന്നത്, നിങ്ങളുടെ മനസ്സിൻ്റെ ഭയഭക്തിയാണ് എന്നാണ്. മാംസം രക്തമൊക്കെ ഇവിടെ ഭൂമിയിൽ ആവശ്യക്കാർക്ക് കൊടുക്കാം, അതങ്ങനെയാണ്. എന്നാൽ നമ്മൾ അറുക്കുന്നവൻ്റെ മനസ്സിലെ ഭയഭക്തിയാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഭയഭക്തിക്ക് നമ്മൾ പ്രാധാന്യം നൽകണം, അതിന് ഊന്നൽ നൽകണം. കേവലം മാംസാഹാര വിതരണത്തിൻ്റെ ഒരു പദ്ധതിയായിട്ട് ഇത് മാറിക്കൂടാത്തതാണ്.
അറുക്കുന്നതിൻ്റെ സ്വഭാവം റസൂൽ പഠിപ്പിച്ചത്, റസൂൽ അറുത്തപ്പോൾ പറഞ്ഞത്, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഉമ്മത്തിൽ നിന്ന് അറുക്കാൻ കഴിയാത്തവർക്കും വേണ്ടി ഞാൻ അറുക്കുന്നതാണ്. അത് അള്ളാഹുവിൻ്റെ റസൂലായതുകൊണ്ട് അങ്ങനെ ആ ഉമ്മത്തിന് വേണ്ടി അറുക്കുന്നു. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കുടുംബത്തിന് വേണ്ടിയാണ് അറുക്കേണ്ടത്. ഒരു കുടുംബനാഥൻ ആ കുടുംബത്തിന് വേണ്ടി അറുക്കുന്നു. അയാൾക്ക് അതിൻ്റെ ബാധ്യതയുള്ള, അതോടുകൂടി തന്നെ ആ ബാധ്യത വീടി. വേറെ വേറെ അറുക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്. പക്ഷേ ഒരു കുടുംബത്തിന് വേണ്ടി ഒരു കുടുംബനാഥൻ അറുക്കുന്നതോടുകൂടി അതിൻ്റെ ബാധ്യത വീടി. ആ കുടുംബത്തിലെ അംഗങ്ങളിൽ നിന്ന് മൊത്തം ചേർന്നുകൊണ്ട് അവർക്ക് ഒന്നാകെ കുടുംബനാഥന് എല്ലാവർക്കും വേണ്ടിയും അറുക്കാം. അയാളാണ് അറുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട മര്യാദകളൊക്കെ പാലിക്കേണ്ടതും അറുക്കുന്നത് വരെ താടിയും മുടിയും നഖമൊക്കെ നീക്കാതെ സൂക്ഷിക്കേണ്ടതൊക്കെ അയാളുടെ ഉത്തരവാദിത്തത്തിൽ വരുന്ന ബാധ്യതയായിട്ടാണ് വരുന്നത്. അവിടെ ഈ ശ്രദ്ധിക്കേണ്ടത്, ഒരാടാണെങ്കിൽ ഒറ്റയ്ക്കൊരാൾ ഒന്നിനെ തന്നെ അറുക്കേണ്ടതുണ്ട്. മാടുവർഗത്തിൽപ്പെട്ടതാണെങ്കിൽ അതിനെ രണ്ട് പേർക്ക് അറുക്കാം, മൂന്ന് പേർക്കും നാല് പേർക്കും അഞ്ച് പേർക്കും ഏഴ് പേര് വരെ റസൂൽ അതിന് അനുവാദം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മൾക്ക് വെച്ച് തന്നത് ഏഴ് പേർക്ക് വരെ ആകാം എന്ന് വെച്ച് തന്നത് ആ സംഭവത്തിൽ കഴിയുന്നവരൊക്കെ അവരുടെ രീതി അനുസരിച്ച് പങ്കാളികളാകണം എന്നതുകൊണ്ടാണ്. ആ ത്യാഗത്തിൻ്റെ ഗുണം നമ്മൾക്കൊക്കെ കിട്ടണമെന്നതുകൊണ്ടാണ്. അത് നമ്മളങ്ങനെ തന്നെ മനസ്സിലാക്കണം. അത് നമ്മൾ ചന്തയിൽ പോയി ഒരു മൃഗത്തെ വാങ്ങി അറുക്കാം, പോറ്റി വളർത്തി അതിനറുക്കാം, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പണ്ട് കാലത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്ന ആളുകൾ അടുത്ത വർഷം ഉളിയത്ത് അറുക്കാനാണെന്ന് പറഞ്ഞ് നേരത്തെ തന്നെ ലക്ഷണമൊത്തൊന്നിനെ ഒരു മാടിനെയോ ആടിനെയോ ഒക്കെ വളർത്തി കൊണ്ടുവന്ന് വളരെ ശ്രദ്ധിച്ച് വളർത്തി ചിലരൊക്കെ കുളിപ്പിച്ച് പെരുന്നാൾ ദിവസം പള്ളിയിലേക്ക് പോകുമ്പോൾ കൂടെ കൊണ്ടുവന്ന് ചിലരൊക്കെ സുഗന്ധം പൂശാറുണ്ടായിരുന്നു. അവരുടെ മാനസികാവസ്ഥയാണ്, നിയമമല്ല. അതൊക്കെ പൂശി കൊണ്ടുവന്ന് അത്രയധികം ഭവ്യതയും ഒക്കെ ശ്രദ്ധിച്ച് അദ്ദേഹം അവർ അറുക്കാറുണ്ടായിരുന്നു. അത് ആരാധനയോടുള്ള അവരുടെ ഒരു സമീപനമാണ്. ഏതായാലും അതിൽ അനുവദിച്ച കാര്യങ്ങളൊക്കെ ആകാം. എന്നാൽ അതൊരു ആരാധന എന്നിടത്തുനിന്ന് മാറിയിട്ട്, ത്യാഗം എന്നിടത്തുനിന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു മാംസ വിതരണം എന്നിടത്തേക്ക് പോകുന്നത് ഉണ്ടോ എന്ന് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. ചന്തയിൽ നിന്ന് വാങ്ങി അവിടെ എവിടെയെങ്കിലും കെട്ടിയിട്ട് നമ്മളാരും അറിയില്ല, അറുക്കുന്നവൻ കാണുന്നില്ല, അറുക്കുന്നില്ല, വേറെ ആരെയും കമ്മിറ്റിക്കാരെ അറുക്കുന്നു എന്നൊക്കെ പറയുന്ന രീതി വളരെ അശ്രദ്ധമായും ഉദാസീനമായിട്ടും അത് കൈകാര്യം ചെയ്യുന്നത് ഒരു ഒരു ആരാധനയോടുള്ള ഒരു ബഹുമാനക്കുറവ് അതിൽ കാണുന്നുണ്ടോ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഈ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സംഘടിതമായിട്ടാണ് ഈ അറവ് നടത്തുന്നത്. മൊത്തത്തിൽ ഒറ്റപ്പെട്ട ഒരു വ്യക്തികളായിട്ട് വീടുകളിൽ വെച്ചോ അവനവൻ്റെ സ്ഥലത്ത് വെച്ചോ അറുക്കുന്നതിനൊരു വിരോധവുമില്ല, അത് അനുവദനീയവുമാണ്. അവർക്കങ്ങനെ അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണത്, അവർക്കങ്ങനെ തന്നെ ചെയ്യാം. അത് അവൻ്റെ കുടുംബത്തിൽ വെച്ച് അറുക്കുന്നത് വളരെ നല്ലതുമാണ് ചിലപ്പോഴൊക്കെ.
ഇവിടെ ഈ ഷെയർ ആയിട്ട് അറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ പള്ളി കമ്മിറ്റികളാണ് ഇത് നടത്തുന്നത്. ഇവർ നോട്ടീസ് ബോർഡിലോ പള്ളിയിലെ അനൗൺസ്മെൻറ്റിലോ ഒക്കെ ചെയ്യും, ഇത്രയാണ് ഒരു ഷെയർ എന്ന് പറയും. ആ ഷെയർ അവിടെ അടച്ചു കൊടുത്താൽ ആ കമ്മിറ്റിക്കാർ പോയി ചന്തയിൽ പോയിട്ട് അല്ലെങ്കിൽ ഇതിന് വിൽക്കുന്നൊരു ഏരിയയിൽ പോയിട്ട് എട്ടോ പത്തോ ഉരുക്കളൊന്നായിട്ട് വാങ്ങിക്കൊണ്ടുവരും. ആ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഈ ഷെയർ വാങ്ങിയവരോടൊക്കെ, ഷെയർ പറഞ്ഞവരോടൊക്കെ അവരുടെ വിഹിതവും വാങ്ങും, അറുത്ത് വിതരണം ചെയ്യും. ഇതിൽ ചില അപാകതകളുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഈ വാങ്ങുന്ന ഉരുക്കളൊക്കെ ഒരേ മേനിയിലുള്ളതായിക്കൊള്ളണമെന്നില്ല. നമ്മൾ പതിനായിരം വെച്ച് ഏഴ് ആളുകൾ എഴുപതിനായിരം രൂപക്കൊരു ഉരുവിനെ വാങ്ങിയാൽ അത് എഴുപതിനായിരം രൂപക്കുള്ളൊരു ഉരുവായിരിക്കണം. ആ പതിനായിരത്തിൻ്റെ ആളുകൾക്ക് പതിനായിരത്തിൻ്റെ ഷെയറിനുള്ള വിഹിതം അതിലുണ്ടാവണം. ഒരു ഷെയർ അതാണ്. ഇതങ്ങനെ ആകുന്നതിനൊരു വിരോധമില്ല, അത് അതിൻ്റെ രൂപം തന്നെയാണ്. എന്നാലും ആ അറുക്കുന്ന മൃഗം ഏതാണെന്ന് ആ ഷെയറിലുള്ള ആളുകൾ അറിയണം. കാരണം അവരെ ഇബാത്ത ചെയ്യുന്നത്, അവരറുക്കുന്ന ബലിമൃഗം ഏതാണെന്ന് ഷെയറിലെ അംഗങ്ങൾ അറിയണം. അവർക്ക് അറുക്കാൻ കഴിയുന്നെങ്കിൽ അവരറുക്കണം, ഇല്ലെങ്കിൽ അവരുടെ മൃഗത്തെ അറുക്കുമ്പോൾ അവരാ സ്ഥലത്ത് സന്നിഹിതരാവുകയെങ്കിലും വേണം. എങ്കിൽ അവരുടെ റിബാത്തായി മാറുകയുള്ളൂ. ഇത് അങ്ങാടിയിൽ നിന്ന് അറവുകാരെ കൊണ്ടുവന്ന് അവരറുക്കുക എന്നുള്ളൊരു രീതി മാറണം. അത് ശരിയല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല. നമ്മൾക്കതിനോട് ഒരു ആത്മീയ മാനസിക ബന്ധം ആവശ്യമാണ്. മറ്റൊരു സംഗതിയിൽ നടക്കുന്നത്, ഇപ്പം ഇങ്ങനെ ഉരുക്കൾ ഒന്നായിട്ട് വാങ്ങുമ്പോൾ പല വലുപ്പത്തിലും പല മേനിയിലും ഉള്ള ഉരുക്കളായിരിക്കും വാങ്ങിക്കൊണ്ടുവരുന്നത്. മൊത്തത്തിലൊരു സംഖ്യ വാങ്ങി എല്ലാവരുടേതുമായിട്ട് ഓഹരിയിട്ട് അറുക്കുമ്പോൾ അതിൽ വരുന്നത് പതിനായിരം രൂപയാണ് ഒരു ഷെയർ വാങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു മൃഗത്തിന് എഴുപതിനായിരം ആകുമ്പോൾ ഒന്നിന് പതിനായിരം ഓക്കെ. അൻപതിനായിരത്തിൻ്റെ മൃഗം വാങ്ങിയാൽ ആ പതിനായിരത്തിൻ്റെ അത്ര സംഖ്യ അതിന് വേണ്ട. എന്നാൽ അവരോട് പതിനായിരം വാങ്ങും. അപ്പോൾ അവരുടെ മൃഗത്തിൻ്റെ ബാക്കി പൈസ വേറൊരു മൃഗത്തിലേക്ക് പോകും. ചില ആളുകളുടെ ഷെയർ ഒന്നിലധികം മൃഗങ്ങളിൽ വരും. കാരണം അങ്ങനെയൊക്കെ വരും. ഇങ്ങനെ ആവുമ്പോൾ പല സംഖ്യ ആവുമ്പോൾ പല ഒരു വലിപ്പത്തിലുള്ള മേനിയിലുള്ള ഉരുക്കളാവുമ്പോൾ ഇതൊക്കെ സംഭവിക്കാം. ഇങ്ങനെയൊന്നും വരാൻ പറ്റുന്നൊരു സംഗതിയല്ല ഇത്. ഇത് കമ്മിറ്റിക്കാരായ ആളുകൾ, പള്ളി കമ്മിറ്റിക്കാർ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഒന്നായിട്ട് ഷെയർ വാങ്ങി ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഓരോരുത്തരും വാങ്ങിയ ഏഴാളുകളാണെങ്കിൽ, അഞ്ചാളുകളാണെങ്കിൽ, മൂന്നാളുകളാണെങ്കിൽ, രണ്ടാളുകളാണെങ്കിൽ അവരുടെ ഒരു ഇന്നതാണ് എന്നും അതിലെ അംഗങ്ങൾ ഇന്നവരൊക്കെയാണ് നിർണ്ണയിച്ച് കൊടുക്കണം. അതിൻ്റെ വിലയുടെ ഷെയർ അവരോട് വാങ്ങും വേണം. ചിലപ്പോൾ പതിനായിരം വാങ്ങിയെടുത്തൊരു പതിനൊന്നായിരം വാങ്ങേണ്ട വിലക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അവരുടെ ആയിരം രൂപ അധികം വാങ്ങണം.
ചിലപ്പോൾ ഒമ്പതിനായിരം ആവശ്യമുണ്ടാവുള്ളൂ, അത് വാങ്ങിയാൽ മതി. ഷെയർ നിശ്ചയിച്ചു എന്നതിൻ്റെ പേരിൽ ഏറ്റക്കുറവില്ലാതെ ആ സംഖ്യ തന്നെ വാങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിലധികം മൃഗങ്ങളിലേക്ക് നമ്മുടെ ഷെയറുകൾ മാറിപ്പോകുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഇത് വളരെ പ്രാധാന്യപൂർവ്വം നമ്മൾ കാണേണ്ടതാണ്. അവ വിഹിതം കൃത്യമായിരിക്കണം. മാംസം ഓഹരിടലല്ല, മറിച്ച് നല്ല രീതിയിലാകാനുള്ള ഒരു ഇബാദത്താകാൻ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഈ ബലിമൃഗത്തിൻ്റെ മാംസം അവനവൻ അറുത്തതിൻ്റെത് കുലു മിൻഹ, നിങ്ങളതിൽ നിന്ന് കഴിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അറുത്ത മൃഗത്തിൻ്റെ മാംസം കഴിക്കാൻ നിർദ്ദേശിക്കേണ്ടതാണ്. കാരണം നമ്മൾ ഏതാണോ അറുത്തതെന്ന് അറിഞ്ഞെങ്കിൽ അത് കിട്ടുള്ളൂ. അങ്ങനെ കഴിയുമെങ്കിൽ അതിൽ തന്നെ വാങ്ങണം. അതിൽ നമുക്കൊരു സംതൃപ്തിയുണ്ട്, ഒരു മാനസികമായ സന്തോഷമുണ്ട്, അത് നല്ലത് തന്നെയാണ്. ചിലപ്പോഴൊക്കെ ചില സംഗതികൾ എവിടെയെങ്കിലുമൊക്കെ പറ്റായി കണ്ടാകാം, എന്നാൽ അതാണ് അതിൻ്റെ രീതി. പക്ഷെ അതിൽ മൂന്നിലൊന്ന് ഭാഗം ഈ അറുത്ത ആളുകൾക്ക് എടുക്കാനുള്ളതാണ്, അങ്ങനെ എടുക്കേണ്ടതാണ് എന്ന് പറയുന്ന ഒരു നിയമവുമില്ല. അതൊട്ട് ശരിയല്ല. മറിച്ച് ആവശ്യമുള്ളത് എടുക്കാം, ബാക്കി എല്ലാവർക്കും ആവശ്യക്കാരനും അല്ലാത്തവർക്കൊക്കെ വിതരണം ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ മൂന്നിലൊന്ന് അറുത്ത ആൾ കൊണ്ടുപോകണം എന്നൊരു നിയമമല്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അതിന് വിരോധമൊന്നുമില്ല, മൂന്നിലൊന്നോ നാലിലൊന്നോ ഒക്കെ എടുക്കാം, അതൊക്കെ വേറെ വിഷയം. അങ്ങനെ ഒരു നിയമമല്ല. അങ്ങനെയും ചില നാടുകളിലൊക്കെ ചില സംഗതികൾ നടക്കാറുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരു ബലി അറുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. നല്ലൊരു ഇബാദത്ത് നിർവഹിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക്, ഒരു വീട്ടിലെ അംഗങ്ങൾക്ക്, അവരുടെ ഗ്രഹനാഥന് എല്ലാവർക്കും വേണ്ടിയും അറുക്കാം. അതിനവരോടൊക്കെ ഫണ്ടൊക്കെ ശേഖരിക്കുന്നതിനും വിരോധമല്ല. അള്ളാഹു അലം.